നാം നമ്മെ തന്നെ മോശമാക്കുന്നതും അല്ലെങ്കിൽ അസ്വസ്ഥതപ്പെടുത്തുന്നതും നാം മുഖാന്തരം മറ്റുള്ളവർ മോശമാവുന്നതോ അല്ലെങ്കിൽ വിഷമിക്കുന്നതോ നാല് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നമ്മുടെ ചിന്ത. രണ്ട്, നമ്മുടെ സംസാരം. മൂന്ന്, നമ്മുടെ പ്രവൃത്തി. നാല്, നമ്മുടെ പ്രവർത്തിക്കാതിരിക്കൽ. അതിൽ നാലാമത്തെ കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഉപേക്ഷ അല്ലെങ്കിൽ നമ്മുടെ ഇനാക്ഷൻ. നമ്മുടെ കയ്യിൽ ദൈവം തന്ന് ഏൽപ്പിച്ചതിൻ്റെ കണക്ക് ദൈവം ചോദിക്കുകയുള്ളൂ. തരാത്തതിൻ്റെ കണക്ക് ഒരിക്കലും ചോദിക്കില്ല. ദൈവം നമ്മുടെ കയ്യിൽ തന്ന് ഏൽപ്പിച്ച നമ്മുടെ ആയുസ്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സൗകര്യങ്ങൾ, നമ്മുടെ കഴിവുകൾ, നമ്മുടെ സമ്പത്ത്, ഈ അഞ്ച് കാര്യങ്ങൾ, അവയുടെ ഉപയോഗം, അവ ഉപയോഗിക്കാതിരിക്കൽ, ഇവ മുഖാന്തരം എന്തുമാത്രം നന്മ നമുക്ക് ഈ ലോകത്തിന് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതായിരിക്കും നമ്മളോട് ദൈവം ചോദിക്കുന്ന ഏക ചോദ്യം. അതിൽ ചെയ്യുന്നതിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പ്രവൃത്തിയുടെ കാര്യത്തെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ചെയ്യാതിരിക്കുന്നതിൻ്റെ കാര്യത്തെക്കുറിച്ചാണ്. നമ്മുടെ കയ്യിൽ ദൈവം തന്നേൽപ്പിച്ച ആരോഗ്യത്തിന് ഒരാൾ ഒരു സഹായം ചോദിച്ചിട്ട് ഒരു കൈത്താങ്ങ് നാം കൊടുക്കാതിരുന്നാൽ അതിന് നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ദൈവം നമ്മുടെ മുമ്പിൽ കഴിവുകൾ തന്നിട്ട് ആ കഴിവുകൾ മുഖാന്തരം മറ്റുള്ളവർക്ക് നന്മയ്ക്ക് ഉപകരിക്കുന്ന വിധത്തിൽ നാം അവ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. നമ്മുടെ കയ്യിൽ ആയുസ് തന്നിട്ട് ആ ആയുസ് നമ്മൾ ഒന്നുകിൽ മടി പിടിച്ച് പാഴാക്കിയാലോ, അല്ലെങ്കിൽ അലസമായി ജീവിച്ച് പാഴാക്കിയാലോ, അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഉപകരിക്കേണ്ട വിധത്തിൽ ഉപയോഗിക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ അതിന് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. നമ്മുടെ കയ്യിൽ സമ്പത്ത് തന്നേൽപ്പിച്ചിട്ട് ആ സമ്പത്തിന് ഒരാവശ്യക്കാരൻ നമ്മുടെ കൺമുമ്പിൽ വന്നിട്ട് ആ ആവശ്യക്കാരനെ നമ്മൾ നിരാകരിക്കുകയോ അവനെ അവഗണിക്കുകയോ ചെയ്താൽ അതിന് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഇതാണ് സിൻ ഓഫ് ഇനാക്ഷൻ. അതൊരു തെറ്റാണ്, അതൊരു കുറ്റമാണ്. ധാർമ്മിക ഭാഷയിലാണ് അത് തെറ്റെന്ന് പറയുന്നത്. പക്ഷെ നിയമത്തിൻ്റെ മുമ്പിൽ പല ഉപേക്ഷകളും കുറ്റമായിട്ട് ആരും പറയുന്നില്ല. ഞാനൊരു മനുഷ്യനെ സഹായിച്ചില്ല എന്നതിൻ്റെ പേരിൽ എന്നെ ശിക്ഷിക്കാൻ മനുഷ്യൻ സൃഷ്ടിച്ച നിയമത്തിനില്ല. പക്ഷെ ധാർമ്മിക നിയമത്തിൽ ഒരുപാട് പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഉപേക്ഷ മൂലം മറ്റുള്ളവർ വിഷമിക്കാനിടയാവുന്നത്. അതുകൊണ്ട് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ചിന്ത ഈ തലങ്ങളിലായിരിക്കണം. നാം പ്രവർത്തിക്കാതിരുന്നത് മൂലം, നാം അനുഷ്ഠിക്കാതിരുന്നത് മൂലം, നാം ചെയ്യാതിരുന്നത് മൂലം മറ്റുള്ളവർ വിഷമിക്കുന്നുണ്ടോ, മറ്റുള്ളവർക്ക് ദുരിതമുണ്ടാവുന്നുണ്ടോ, മറ്റുള്ളവർക്ക് ആശ്വാസം ലഭിക്കാതെ പോകുന്നുണ്ടോ? അതിനുള്ള സാധ്യതകളൊക്കെ നമ്മുടെ കയ്യിൽ ദൈവം തന്നേൽപ്പിച്ചിട്ടു. തന്നേൽപ്പിക്കാത്തതിൻ്റെ കണക്ക് ഒരിക്കലും ദൈവം ചോദിക്കില്ല. തന്നേൽപ്പിച്ചതിൻ്റെ കണക്കേ ചോദിക്കുകയുള്ളൂ. അത് ലോകത്തിൻ്റെ രീതിയും അങ്ങനെ തന്നെയാണല്ലോ. നമുക്ക് ഇൻകം ടാക്സ് അങ്ങനെയല്ലേ, നമുക്ക് തന്ന ഇൻകത്തിൻ്റെ കണക്കേ നമ്മൾ ബോധിപ്പിക്കേണ്ടതുള്ളൂ, കിട്ടാത്ത ഇൻകത്തിൻ്റെ കണക്ക് ബോധിപ്പിക്കേണ്ടതില്ല. അതാണല്ലോ റിട്ടേൺ എന്ന് പറയുന്നത്. ഇൻകം ടാക്സ് റിട്ടേൺ എന്ന് പറയുന്നത് തന്ന് നമുക്ക് ലഭിച്ച ഇൻകം, വരുമാനം നാം എങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളതിൻ്റെ റിട്ടേൺ കൊടുക്കലാണത്. അപ്പൊ ദൈവത്തിന് ഇപ്രകാരം ഒരു റിട്ടേൺ നമുക്ക് സമർപ്പിക്കാനുണ്ട്. ആ റിട്ടേൺ സമർപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇൻകം ടാക്സിലെ പെനാൽറ്റി മാതിരി തന്നെ ദൈവത്തിൻ്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമ്പോൾ അവിടെ നമ്മുടെ ഉപേക്ഷകൾക്ക് നമുക്ക് ശിക്ഷ വാങ്ങേണ്ടി വരും. അത് ദൈവം ശിക്ഷിക്കുന്നതല്ല, നാം ഏറ്റുവാങ്ങുന്ന ശിക്ഷയാണ്. നമ്മുടെ ജീവിതത്തിൽ നാം ഇന്ന് ഒരു പക്ഷേ നേരിടുന്ന പല അസുഖങ്ങളുടെയും പല അശാന്തിയുടെയും പല അസ്വസ്ഥതകളുടെയും പല പ്രശ്നങ്ങളുടെയും ഐശ്വര്യക്കുറവിൻ്റെയും ഒക്കെ കാരണം ദൈവം നമ്മുടെ കയ്യിൽ തന്നേൽപ്പിച്ച നമ്മുടെ ആയുസ്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ കഴിവുകൾ, നമ്മുടെ സമ്പത്ത്, അത് ദൈവത്തിൻ്റെ ആഗ്രഹപ്രകാരം മറ്റുള്ളവർക്ക് വേണ്ടി നാം ചെലവഴിക്കാതിരിക്കുന്നത് കൊണ്ടാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായാൽ ജീവിതത്തിൽ ഒരുപാട് മാറ്റം നമുക്കുണ്ടാവും. രണ്ട് തിരിച്ചറിവുണ്ടാവണം. ഒന്ന്, നമുക്ക് എന്തുകൊണ്ട് സ്വസ്ഥതയില്ല, അതിൻ്റെ തിരിച്ചറിവ്. രണ്ടാമത്തെ, നാം ഉപയോഗിക്കാതിരിക്കുന്നത് മൂലം നാം ഉപയോഗിക്കേണ്ടി വരുന്ന കണക്കിനെ കുറിച്ചുള്ള ഒരു തിരിച്ചറിവ്. അത് രണ്ടും നമ്മെ ജീവിതം നന്നാക്കാൻ ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.